إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون.
ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാനോട് കൂടിയുള്ള ഒരു നല്ല മടക്കം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുപാട് അമാനത്തുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അമാനത്തുകൾ നിറവേറ്റാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അമാനത്തുകളിൽ വീഴ്ച വരുത്തിയാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ അതിന് മറുപടി നിർബന്ധമാണ്. ആ അമാനത്തുകളിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. പണ്ഡിതർ പറയുന്നത്, ഫഇന്ന മിൻ അക്സരിൽ അമാനാത്തി വഅഅളമിൽ മസ്ഊലിയാത്തി തർബിയത്തുൽ ഔലാദ്. മക്കളെ ഇസ്ലാമികമായി വളർത്തുക, പരിപാലിക്കുക എന്നത് ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തവും അമാനത്തുകളിൽ ഏറ്റവും പ്രധാനവുമാണ് എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ ഓരോ കുടുംബനാഥന്മാരോടും പറയുന്ന ഇതാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബങ്ങളെയും കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുകൊള്ളണം, സംരക്ഷിച്ചുകൊള്ളണം. വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിന്റെ പ്രത്യേകത, ആ നരകത്തിന് കാവൽ നിൽക്കുന്നത് മലക്കുകളാണ്. ആ നരകത്തിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അതിന് കാവൽ നിൽക്കുന്ന മലക്കുകൾ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊന്ന് കൽപ്പിച്ചാലും അതിനെ അതേപോലെ അനുസരിക്കുന്ന, റബ്ബിന്റെ കൽപ്പനകൾക്ക് യാതൊരുവിധ അനുസരണക്കേടും കാണിക്കാത്ത മലക്കുകളാണ് അതിന് കാവൽ നിൽക്കുന്നത്. ഇതാണ് ആയത്ത്. ഈ ആയത്തിന്റെ ആരംഭത്തിലാണെന്ന് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ തടിയെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണം. പോരാ, നിങ്ങളുടെ കുടുംബത്തെ ശ്രദ്ധിക്കണം, മക്കളെ ശ്രദ്ധിക്കണം, ഭാര്യയെ ശ്രദ്ധിക്കണം, ഉമ്മ വാപ്പയൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയാൻ. എന്താണ് ആ ശ്രദ്ധ?
എങ്ങനെയാണ് ശ്രദ്ധ? അവർക്ക് ദീനിന്റെ ധാർമ്മിക പാഠങ്ങളും ധാർമ്മികമായ ബോധവും ആ മക്കൾക്ക് പകർന്നു നൽകുക എന്നതാണ് അവരെ ശ്രദ്ധിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, മക്കളെ പരിപാലിക്കുക, മക്കളെ ദീനിയായി വളർത്തുക എന്നത് അമാനത്താണെങ്കിൽ ആ അമാനത്തിനെ ഗൗരവത്തിൽ നമ്മൾ എടുക്കണം. നമ്മൾ പ്രവാസികളാണ്, നമ്മുടെ മുമ്പിൽ നമ്മുടെ മക്കളില്ല. എടാ അങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത് എന്ന് പറയാൻ നമ്മുടെ മുമ്പിൽ നമ്മുടെ മക്കളില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ മാസവും മക്കൾ പല ആഗ്രഹങ്ങളും പറയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ അങ്ങനെ പലതിനും കുടുംബത്തിന്റെ ചെലവിനൊക്കെയായി നമ്മൾ പണം അയച്ചു കൊടുക്കുമ്പോൾ ആ പണം അയക്കുന്നതിനപ്പുറം മക്കൾ ധാർമ്മികമായി വളരുന്നുണ്ടോ എന്ന ഒരു ശ്രദ്ധ, ഒരു കരുതൽ തീർച്ചയായും നമുക്കൊക്കെ ആവശ്യമാണ്. മക്കളിൽ വരുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോ ഭാര്യമാരെ കുറ്റം പറയും പല പ്രവാസി സുഹൃത്തുക്കളും, നീ അങ്ങനായിട്ടാണ്, നീ അത് ശ്രദ്ധിക്കാത്തോണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യമാരെ കുറ്റപ്പെടുത്തുമ്പോ അവർക്ക് കൂടുതൽ ടെൻഷനുകളാകും എന്നതിനപ്പുറം ആ കുറ്റപ്പെടുത്തലുകളോ അതല്ലെങ്കിൽ ചീത്ത പറയലുകളോ ഒന്നും അവരോട് ദേഷ്യപ്പെടലോ ഒന്നും പരിഹാരമല്ല. കാരണം മക്കളെ ശ്രദ്ധിക്കുന്നതിലും പ്രത്യേകിച്ച് ആൺമക്കളാകുമ്പോ അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിലൊക്കെ ഉമ്മമാർക്കൊരു പരിധിയുണ്ട്. അത് നമ്മൾ അവിടെ ഉണ്ടാകും പോലെ ഒരിക്കലും ആവുകയില്ല. എങ്കിൽ പോലും നമ്മൾ എവിടെ നിന്നുകൊണ്ട് പല കാര്യങ്ങളും മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, നിയന്ത്രിക്കണം. ഒഴിവുകാലമാണ്, ഏപ്രിൽ മെയ് മാസത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ അവധിയാണ്, കുട്ടികൾക്ക് ഒന്നുമില്ല, ഒഴിവുകാലമാണ്. സ്കൂള് പൂട്ടിയില്ലേ, 10 മാസം മക്കൾ പഠിക്കുകയായിരുന്നില്ലേ, ഇനി അവർ എന്തുമാവട്ടെ എന്ന നിലയ്ക്ക് ഈ 2 മാസം അവരെ സർവസ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്താൽ ഒരുപക്ഷെ ഈ അവധി കഴിയുമ്പോ നമ്മുടെ കയ്യിൽ കിട്ടാത്ത, നമ്മുടെ ഉമ്മമാരുടെ പിടിയിലൊതുങ്ങാത്ത മക്കളായി ഒരുപക്ഷെ ആ മക്കൾ മാറിയെന്ന് വരും. അതുകൊണ്ട് മക്കൾക്ക് സർവസ്വാതന്ത്ര്യം നൽകുക എന്നത് വലിയ അപകടമാണ്. പല മക്കളും കേടുവരുന്ന ഒരു സമയമാണ് ഒഴിവു സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് കാര്യമായി ശ്രദ്ധിക്കണം. മക്കൾ അവര് ഇതുവരെ അവർക്ക് ഫോൺ കൊടുക്കുന്നില്ലല്ലോ, അവര് ഫോൺ എടുക്കട്ടെ, അവര് കമ്പ്യൂട്ടറിന്റെ മുന്നിലിരിക്കട്ടെ, അവർ തോന്നുന്ന പോലെ പോകട്ടെ എന്ന നിലയ്ക്ക് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. എന്തായത്ത്? ഫഇദാ ഫറഗ്ത ഫൻസ്വബ് വഇലാ റബ്ബിക ഫഇദാ ഫറഗ്ത ഫൻസബ്. ഒഴിവ് കിട്ടിയാൽ നീ അധ്വാനിക്കണം, ജോലി ചെയ്യണം. വഇലാ റബ്ബിക ഫർഗബ്. നിന്റെ റബ്ബിങ്കലേക്ക് നീ പ്രതീക്ഷ വെക്കണം, കാക്ഷിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ഒഴിവുകാലം ആർമാദിക്കാനുള്ളതല്ല, എന്തുമാകാനുള്ളതല്ല, സർവസ്വാതന്ത്ര്യത്തിനുള്ളതല്ല, മറിച്ച് അമല് ചെയ്യാനുള്ളതാണെന്നാണ്. മക്കളെ ആത്മീയമായി വളർത്തിയെടുക്കാവുന്ന ഒരു സമയമാണ് ഒഴിവുകാലം എന്ന് പറയുന്നത്. സ്കൂള് പൂട്ടുമ്പോ നമ്മുടെ മക്കൾക്ക് പറ്റിയ ഒരുപാട് നല്ല ക്ലാസ്സുകൾ, ഒഴിവുകാല ക്ലാസ്സുകൾ ഒക്കെ പലയിടങ്ങളിലും സംഘടിപ്പിക്കുന്നുണ്ട്. അവരെ പറഞ്ഞയക്കണം. പല മക്കളെയും പല രക്ഷിതാക്കളും പൈസ കൊടുത്ത് ഫീസടിച്ച് പല കോഴ്സുകൾക്കും, ഒരു കമ്പ്യൂട്ടർ കോഴ്സ് 2 മാസമല്ലേ, അല്ലെ 1 മാസമല്ലേ, അവർ പഠിക്കട്ടെ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞയക്കുമ്പോ ഇത്തരം ക്ലാസ്സുകളെ പറ്റി നമ്മൾ അശ്രദ്ധരാവരുത്. ചില ആളുകൾ, രക്ഷിതാക്കൾ ഇങ്ങനെയാണ്, മക്കൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ പോട്ടെ, ഇല്ലെങ്കിൽ അവർ പോണ്ട എന്ന നിലയ്ക്ക് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, മറിച്ച് നമ്മുടെ മക്കളെ ഒഴിവ് ക്ലാസ്സുകൾ ഉണ്ടാകുമ്പോൾ, മതപഠന ക്ലാസ്സുകൾ ഉണ്ടാകുമ്പോൾ നിർബന്ധിച്ച് പറഞ്ഞയക്കേണ്ടി വരും. മുമ്പ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ എന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ ഉപ്പ എന്നെ ആ ക്ലാസ്സിലേക്ക് നിർബന്ധിച്ച് എന്നെ പറഞ്ഞയച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉപ്പയുടെ കീഴിൽ ഇന്ന് ഞാൻ ഉണ്ടാവില്ല, എൻ്റെ ഉപ്പയുടെ നിയന്ത്രണത്തിൽ ഞാൻ ഉണ്ടാവില്ല. അന്ന് എൻ്റെ ഉപ്പ എന്നെ നിർബന്ധിച്ച് പറഞ്ഞയച്ചത് കൊണ്ടാണ് ഇന്ന് ഞാൻ നമസ്കരിക്കുന്നവനായി മാറിയത്, ഇന്ന് ഞാൻ പള്ളിയിൽ പോകുന്നവനായി മാറിയത്, എൻ്റെ ഉപ്പയെയും ഉമ്മയെയും അനുസരിക്കുന്നവനായി ഞാൻ മാറിയത്. ഇല്ലയെങ്കിൽ എൻ്റെ കൂട്ടുകെട്ടും എൻ്റെ ജീവിതവുമൊക്കെ മറ്റൊന്നാകുമായിരുന്നു എന്ന് പറഞ്ഞ ഒരു സംഭവം ഇപ്പോഴും ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മക്കളിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് അവര് പഠിച്ച് വളർന്ന് വലുതായിട്ട് മാസം സമ്പാദിച്ച് നമുക്ക് തരുന്ന ലക്ഷക്കണക്കിന് രൂപകളല്ല. മക്കളിൽ നിന്ന് ഒരു മാതാവിനും പിതാവിനും ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് മനസ്സറിഞ്ഞ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളും അവരുടെ പ്രാർത്ഥനയുമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അവരെഞ്ചിനീയർമാരാവട്ടെ, അവർ ഡോക്ടർമാരാവട്ടെ, അവരേത് തലങ്ങളിലും എത്തട്ടെ, പക്ഷേ നമസ്കരിക്കുന്ന മക്കൾ, ഉമ്മയെയും ഉപ്പയെയും ഓർക്കുന്ന മക്കൾ, അള്ളാഹിനെ പറ്റി ഭയമുള്ള മക്കൾ, പരലോകത്തെ ഓർക്കുന്ന മക്കൾ, അങ്ങനെയുള്ള മക്കളായി നമ്മുടെ മക്കൾ വളർന്നു വരണം. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവധിക്കാലമാകുമ്പോ അങ്ങോട്ട് വരവും അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരവും അല്ലേ? നമ്മുടെ കുടുംബക്കാർ ഇങ്ങോട്ട് വരും, നമ്മൾ അങ്ങോട്ട് പോവും. പലപ്പോഴും മക്കളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കും. അവൻ നന്നായി പാട്ട് പാടും, മോനെ ഒന്ന് പാട്ട് പാടി കേൾപ്പിക്ക്, മോനെ ഒന്ന് നന്നായി കഥ പറഞ്ഞ് കേൾപ്പിക്ക്, മോനെ മൊബൈൽ ആ കാര്യം ഒന്ന് ചെയ്ത് കാണിക്ക് എന്നൊക്കെ പലപ്പോഴും രക്ഷിതാക്കൾ പറഞ്ഞ മക്കളെ കൊണ്ട് കാണിക്കുമ്പോ, മോനെ നീ പറഞ്ഞ സൂറത്ത്, നീ പഠിച്ച സൂറത്ത് ഓതിക്കൊടുക്ക് എന്ന് പറഞ്ഞ് മനോഹരമായി നമ്മുടെ മക്കളെ കൊണ്ട് സൂറത്ത് ഓതിപ്പിച്ച് കേൾപ്പിക്കാൻ, നമസ്കാരങ്ങളിലെ പ്രാർത്ഥനകൾ ആ കുട്ടിയെ കൊണ്ട് ചൊല്ലിക്കേൾപ്പിക്കാൻ, ദിനേന ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ആ കുട്ടിയെ കൊണ്ട് ചൊല്ലിക്കേൾപ്പിക്കാൻ, അങ്ങനെ മക്കളെ അക്കാര്യങ്ങളിൽ അപ്രിഷിയേറ്റ് ചെയ്യാനുള്ള ഒരു ചിന്ത രക്ഷിതാക്കൾക്കുണ്ടാവണം. അത് മക്കൾക്കും പ്രചോദനമായി മാറും. ആ ചിന്തയാണ് രക്ഷിതാക്കളിൽ തീർച്ചയായും ഉണ്ടായി വരേണ്ടത്. കുറേ വർഷം മുമ്പ് ഒരു ഉപ്പ ഗൾഫിലേക്ക് പോകുമ്പോ മോനോട് പറഞ്ഞ, മോനെ നാളെ ഞാൻ പോവാണ്, നിനക്കെന്താ കൊണ്ടുവരേണ്ടത് എന്ന് പറയുമ്പോ ആ ഉപ്പ മോനോട് പറഞ്ഞെന്തെന്നറിയോ? എല്ലാ ഉപ്പമാരും ബാപ്പമാരും ഗൾഫിലേക്കൊക്കെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അവര് പോയിട്ട് കുറെ കാലം കഴിഞ്ഞേ വരുള്ളൂ, ഉപ്പയും അതുപോലെ പോയി വന്നാ മതി. കാരണം ആ ഉപ്പയുടെ സാന്നിധ്യം പോലും ആ മോൻ അലോസരമായി മാറുന്നു, അസ്വസ്ഥതയായി മാറുന്നു. 7ലോ 8ലോ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഈ അഭിപ്രായം പറയുന്നത് കേൾക്കണം. ഒരു ഉപ്പയുടെ മാനസികമായ അവസ്ഥ അല്ലെങ്കിൽ മാനസിക നില തകർന്നു പോകുന്ന ഒരു മറുപടിയാണത്. ഇവിടെ വിവാഹം കഴിക്കാത്ത ആളുകൾ ഈ സദസ്സിലുണ്ട്, കഴിഞ്ഞവരുണ്ട്, ചെറിയ മക്കളുള്ളവരുണ്ട്. പക്ഷേ അവര് കല്യാണം കഴിഞ്ഞ് വളർന്നു വന്ന അവരുടെ മക്കളിൽ നിന്ന് ഇത്തരം ഒരു കമന്റ് വരുമ്പോഴായിരിക്കും മനസ്സ് തകർന്നു പോവുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മക്കളെ ദീനീ ബോധത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന സമ്മാനം, എന്റെ മോൻ ഒരു ബൈക്ക് ചോദിക്കുമ്പോ കൊടുക്കുന്ന ബൈക്കല്ല, ഒരു കാറ് ചോദിക്കുമ്പോ കൊടുക്കുന്ന കാറല്ല, അല്ലെങ്കിൽ വിലയേറിയ സമ്മാനങ്ങളല്ല. മാ നഹല വാലിദുൻ വലദഹു മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ. ഒരു ഉപ്പാക്ക് മോന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് ഏറ്റവും നല്ല അദബുകൾ ആ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. അക്രിമു ഔലാദക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, മക്കളോട് പരുഷമായി പെരുമാറരുത്, അവരെ ആക്ഷേപിക്കരുത്, ആളുകളുടെ മുമ്പിൽ വെച്ച് അവരെ അവഹേളിക്കരുത്, മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്ത് ആ കുട്ടിയെ നോക്കി പഠിക്കെന്ന് പറഞ്ഞ് അയൽപ്പക്കാരന്റെ കുട്ടികളുമായിട്ട് നിങ്ങൾ മക്കളെ താരതമ്യം ചെയ്യരുത്, അവരെ കുറവാക്കരുത്. അക്രിമു, മക്കളെ ആദരിക്കണം, മക്കളെ ബഹുമാനിക്കണം, അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകണം. അതോടൊപ്പം വഅഹ്സിനു അദബഹും, മക്കൾക്ക് ഏറ്റവും മനോഹരമായ അദബുകൾ നിങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, മാതൃകയാകണമെന്ന് പറഞ്ഞു. മാതൃകയാകണം. എടാ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന മക്കളോട് കൽപ്പിക്കുന്ന ഉപ്പയും ഉമ്മയുമല്ല, മാതൃകയായി ആ മക്കളെ അവരിലൂടെ അദബുകൾ പഠിപ്പിച്ചു കൊണ്ടുവരണം എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. ഒഴിവുകാലം ആണല്ലോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കൾ നാട്ടിലാണ്, കൂടെയില്ല, ഭാര്യമാർ നാട്ടിലാണ്. അവരുടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയും ജാഗ്രതയും ഇത്തരുണത്തിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർറത്തു അഅ്യുൻ എന്ന് പറഞ്ഞ കൺകുളിർമ നൽകുന്ന ഭാര്യയും മക്കളും, അത്തരം മക്കളെ, അത്തരം ഇണകളെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെ ദീനീ ബോധത്തോടുകൂടി വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം അള്ളാഹു നമുക്കെല്ലാം ഒരുക്കി തരട്ടെ. അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങിയാൽ ആറടി മണ്ണിൽ പോയി കിടക്കുമ്പോൾ ആ കബറിന്റെ അടുത്ത് വന്ന് വിങ്ങുന്ന മനസ്സുമായി പ്രാർത്ഥിക്കുന്ന മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു. ഇന്നലെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ദുബൈയിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസി, നമ്മെപ്പോലെ ഒരാൾ എന്ന് കരുതാം, ചെറുപ്പക്കാരനാണ്. ലീവ് അധികം കിട്ടാത്തത് കൊണ്ട് കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തി, വിളികളും ഒരുക്കങ്ങളും എല്ലാം നടന്ന് 2 ദിവസം കഴിഞ്ഞാൽ കല്യാണമാണ്, ഇന്നോ നാളെയോ ആയിട്ട് കല്യാണമാണ്. എല്ലാ ഒരുക്കങ്ങളും നടത്തി പോകാൻ എയർപോർട്ടിലേക്ക് ഒരുങ്ങുമ്പോൾ ഒരു നെഞ്ചുവേദന വന്ന് അറ്റാക്കായിട്ട് അവിടുന്ന് തന്നെ മരിക്കുകയാണ്. സത്യത്തിൽ ഈ ഒരു വാർത്ത വല്ലാതെ നൊമ്പരപ്പെടുത്തി. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ് വൈവാഹിക ജീവിതം. അതിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോൾ എന്തെല്ലാം ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആ മോനെ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ കല്യാണത്തിനു വേണ്ടി നടത്തുന്ന ഒരുക്കങ്ങൾ, ഇതിനിടയിൽ ഒരു മരണവാർത്ത പെട്ടെന്ന് വരുമ്പോഴുണ്ടാകുന്ന ഷോക്ക് ആരെയൊക്കെ ബാധിക്കുമെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ആ ഒരു ഷോക്ക് ഒരു പക്ഷേ അവന്റെ ഉമ്മയിലും ഉപ്പയിലും അവനേറ്റവും പ്രിയപ്പെട്ടവരിലും കുറച്ചു കാലം തങ്ങി നിൽക്കുമെങ്കിലും അത് പോകും, അത് മറന്നുപോകും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മരണത്തിന് കീഴടങ്ങുമ്പോൾ നമ്മുടെ അവസ്ഥ, നമ്മുടെ പരലോകം, നമ്മുടെ ഖബർ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
മരണത്തെ വിദൂരമായി നമ്മൾ കാണും, പക്ഷേ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്താണെന്നാണ്. അതുകൊണ്ട് നാളെ ഒരുങ്ങാം, നാളെ നന്നാവാം, നാളെ തുടങ്ങാം എന്നൊരു ചിന്ത ഒരു വിശ്വാസിക്ക് ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. ഇന്ന് നന്നാകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നന്നാകണം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒരുപക്ഷെ ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും അടക്കം. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. നാളെ എവിടെയാണ് നിങ്ങളുടെ മരണം, എവിടെ വെച്ചാണ് എന്നറിയില്ല, ഏത് നിമിഷമാണ്, ഏത് സ്ഥലത്താണ് എന്ന് നിങ്ങൾക്കറിയില്ല കേട്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരുങ്ങിക്കോളീൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ആലോചിക്കേണ്ടതാണ്, ഈ നിമിഷത്തിൽ അള്ളാഹ് നമ്മളെ തിരിച്ചു വിളിക്കുകയാണെങ്കിൽ എവിടെയായിരിക്കും? ഒരു ഊഹമെങ്കിലും നമുക്കുണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങൾ ഇനിയും നന്നാകാനുണ്ടെങ്കിൽ ഒരിക്കലും നീട്ടിവെക്കരുത്. മാറ്റത്തിന് നമ്മൾ തയ്യാറാവുക. കാരണം ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലോകത്തേക്കാണ് നമ്മുടെ യാത്ര. ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലോകം. അവിടെ നഷ്ടമാണെങ്കിൽ നഷ്ടമാണ്, അവിടെ നേട്ടമാണെങ്കിൽ നേട്ടമാണ്. അള്ളാഹു സ്വർഗം നൽകി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഒരു കൊച്ചു നന്മയാണ് ചെയ്യാൻ നമുക്ക് അവസരം കിട്ടുന്നെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. പള്ളിയിലേക്ക് കയറി വരുമ്പോ ഒരു ക്ലീനക്സിന്റെ ചെറിയൊരു കഷ്ണം കിടക്കുന്നു, അത് വേണമെങ്കിൽ എടുത്ത് നമുക്ക് സിബാലയിലേക്ക് ഇടാം. വലിയ പ്രതിഫലമാണ്. ചെറിയ കാര്യമായിരിക്കാം, ചെറിയ കാര്യമായിരിക്കാം. അങ്ങനെ എത്രയെത്ര കൊച്ചു കൊച്ചു നന്മകൾ, ഒന്നിനെയും നമ്മൾ നിസ്സാരമാക്കാതിരിക്കുക. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒന്നും നിസ്സാരമാക്കരുത്. കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയാം, പക്ഷെ ആ സലാം പറയുമ്പോൾ ഒന്ന് ചെറുക പുഞ്ചിരിച്ചാൽ അതുപോലും സ്വതക്കയാണ് എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒരു നന്മയെയും നമ്മൾ നിസ്സാരമാക്കാതിരിക്കുക. നമ്മുടെ നാവ് കൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക. നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമ്മുടെ പോരായ്മകൾ തിരുത്തിക്കൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ളവരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനോട് മനസ്സ് ചേർന്ന് നിന്ന ഒരു മാസമായിരുന്നു വിശുദ്ധ റമദാൻ മാസം. കുറെയൊക്കെ ഓതിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഒരു പരീക്ഷ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഖുർആനുമായി അടുക്കാൻ, ഖുർആനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരവസരമാണ് വരുന്ന മെയ് 31-ാം തീയതി. സാധാരണ നമ്മൾ നടത്തുന്ന പോലെ പുതിയൊരു പരീക്ഷ ഇൻഷാ അല്ലാഹ് നടത്തുകയാണ്. സൂറത്ത് അൻആമിലെ വളരെ കുറഞ്ഞ ആയത്തുകൾ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമസ്കാരം കഴിഞ്ഞതിന്റെ ഹാൻഡ് ബുക്കുകൾ ഇവിടെ ലഭ്യമാണ്, എല്ലാവരും വാങ്ങുക. കുറഞ്ഞ ആയത്തുകൾ ഒരമണിക്കൂർ വായിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഒരു മാസം നമ്മുടെ മുമ്പിലുണ്ട്. ഒരു 3-4 തവണ വായിച്ച് ഒരു പരീക്ഷ എഴുതിയാൽ അള്ളാന്റെ കലാമിന് വേണ്ടി നമ്മളിരിക്കുന്ന ഒരു നല്ല സമയമായി അത് മാറും. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പലരും കിടക്കകളിലാണ്, രോഗികളാണ്. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട പലരും നമ്മളോട് വിട പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന, നമ്മുടെ മനസ്സോട് ചേർത്ത് വെക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, വാപ്പമാർ, പലരുടെയും ഉമ്മമാർ ഇന്നലെയും ഇന്നുമൊക്കെയായി മരിച്ച വിവരം അറിയിച്ചിരുന്നു. നമ്മുടെ പ്രിയ സഹോദരൻ സ്വാലിഹ് സുബൈർ കുവൈറ്റിലെ ദഅവാ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാണ്. അതേപോലെ തന്നെ കേരളത്തിലും മറ്റുമൊക്കെയായി വളരെ സജീവമായി നിലനിൽക്കുന്ന ഫൈസൽ മൗലവി, അദ്ദേഹത്തിന്റെ ഉമ്മ, അങ്ങനെ പലരുടെയും ഉമ്മമാർ മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പുറത്തു കൊടുക്കട്ടെ, കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം നൽകി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.